കൈ കാണിച്ചേ. ഇതിൽ എത്ര പൈസ ഉണ്ട്? എത്ര പൈസ ഉണ്ട്? എണ്ണണം. കൃത്യമായിട്ട് എണ്ണി പറ. വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എത്ര പൈസ ഉണ്ട് അതില്? എത്രയുണ്ട്? 30. എത്ര എണ്ണ ഒന്ന് എണ്ണി? ഒന്ന്, രണ്ട്, മൂന്ന് എണ്ണി. എത്ര ഉണ്ട്? 3. ഇനി നോക്കണം കേട്ടോ. ഒന്നതിൽ വെച്ചു. ഇവിടെ എത്ര ഉണ്ട്? 2. ഇതിൽ എത്ര ഉണ്ട്? ഇനി ഇതും കൂടി എന്ത് വെച്ചു? ഇതെടുത്ത് പോക്കറ്റിൽ വെച്ചു. ഇപ്പം എത്ര ഉണ്ട് ഇതിനകത്ത്? എത്ര ഉണ്ട്? ഉറപ്പല്ലേ? കൈ കാണിച്ചേ. ഇതാ 1, 2, 3. പിന്നെ കാണിച്ചതാ 1, 2. കണ്ടോ? രണ്ടല്ലേ? ഇവിടെ വെച്ചു. ഇതെടുത്തൊരു പോക്കറ്റിലേക്ക് വെച്ചു അല്ലേ? ഇപ്പം എത്ര ഉണ്ട്? 2. ഇങ്ങനെ വെച്ചിട്ട് കാണിച്ച് 1, 2, 3. ലാസ്റ്റ് 1, 2 അല്ലേ? ഈ രണ്ടെണ്ണം എടുത്തിട്ട് ഈ കൈക്ക് വെച്ചു, മൂന്നെണ്ണത്ത് പോക്കറ്റിലേക്ക് വെച്ചു. ഇപ്പം എത്ര ഉണ്ട്? 2. കൈ കാണിച്ചേ.
പോയി, എല്ലാം പോയി.
പോരെ? പോരെ?